Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഫേസ് പാക്കും കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുകയും ചെയ്യുന്നത്. അപ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് പെട്ടെന്നൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ കിട്ടും. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എനിക്ക് എന്ത് പറഞ്ഞാലും യാതൊരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾ റിസൾട്ട് കിട്ടുമെന്ന് പറയുന്നത് ഓവറായിട്ടുള്ള ഈ വെളുപ്പിക്കലോ കാര്യങ്ങളോ അല്ല, ഒരു ഹെൽത്തി സ്കിന്ന്. പിന്നെ വെച്ചാൽ നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്തിട്ട് ടാനൊക്കെ ഒന്ന് റിമൂവ് ആക്കിയിട്ട് അപ്പോൾ അങ്ങനെയുള്ളൊരു സ്കിന്നാണ് നമുക്ക് ഈ ഫേസ് പാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അല്ലാതെ ഭയങ്കരമായിട്ട് നമ്മൾ വെളുപ്പിക്കുന്ന ഒരു പാക്കല്ല ഞാൻ ഇതിൽ പറയുന്നത്. എന്നാലും നമ്മുടെ സ്കിന്ന് നല്ലൊരു ബ്രൈറ്റൻ ചെയ്തിട്ട് സ്കിന്നിലുള്ള ടാനൊക്കെ നന്നായിട്ടൊന്ന് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫേസ് പാക്ക് തന്നെയാണ്. എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്തൊന്ന് നോക്കുകയും ചെയ്യണം. പിന്നെ ഈ സ്കിന്നിലെ ഈ ഫേസ് പാക്ക് ഇത് ഓയിൽ സ്കിന്നുകാർക്കും ഡ്രൈ സ്കിന്നുകാർക്കും ഓൾ സ്കിന്നുകാർക്ക് എന്തായാലും ഇത് സ്യൂട്ടാവുന്ന സാധനം തന്നെയാണ്. അപ്പോൾ ഇതിൽ ഇൻഗ്രീഡിയൻസ് ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടൊക്കെ പറഞ്ഞുതരാം. കാരണം വെച്ചാൽ ഓയിൽ സ്കിന്നുകാർക്ക് ചെറുതായിട്ട് അഥവാ ഇറിറ്റേറ്റിങ്ങോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിലെ ഇൻഗ്രീഡിയൻസ് ഒന്നും നിങ്ങൾ ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചാൽ മാത്രം മതി കേട്ടോ. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നിങ്ങൾ എന്തായാലും നിർബന്ധമായിട്ട് ഇട്ട് വെക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഒരു കോട്ടൺ പാഡോ അല്ലെങ്കിൽ കോട്ടൺ തുണിയോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ അത് എടുക്കുക. അപ്പോൾ ഞാനൊരു കോട്ടൻ്റെ തുണിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് പാലിലൊന്ന് മുക്കിയതിന് ശേഷം നമ്മൾ ഫേസിലേക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുത്ത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചിട്ടുള്ള പാലാണെങ്കിൽ അത്രയും കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. ഈ ക്ലെൻസിങ് എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിൽ നമ്മൾ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് ക്ലീൻ ആയിട്ടായിരിക്കും ഉണ്ടാവുക. എന്നാലും നമ്മൾ ഈ പാല് വെച്ചിട്ട് ഇതുപോലെ ഒന്നും കൂടി ക്ലെൻസ് ചെയ്യുന്ന സമയത്ത് സ്കിന്ന് ഒന്നും കൂടി നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടും. അപ്പോൾ വീണ്ടും ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇങ്ങോട്ടേക്ക് തന്നെ പോരുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് ഫേസ് ക്ലെൻസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി കളയൊന്നും ചെയ്യണ്ട കേട്ടോ. ഫേസിൽ ഇതേപോലെ തന്നെ അവിടെ തന്നെ നിന്നോട്ടെ. അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഫേസ് പാക്ക് അടുത്ത നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു പകുതി ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചോറ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ബീട്രൂട്ടിൻ്റെ ജ്യൂസ്. ഇത് മൂന്നും കൂടി നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഈ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് എടുത്ത സാധനം നമ്മൾ ഈ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫേസിൽ മുഴുവനായിട്ട് ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ടി തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ വേറെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓയിൽ സ്കിന്നുകാരുടെ ജസ്റ്റ് ഒന്ന് മാറ്റി പിടിക്കണമെന്ന്. അത് ഫേസ് പാക്കിലല്ല ഈ മാറ്റി പിടിക്കേണ്ട കാര്യം, പിന്നെ നമ്മൾ ക്ലെൻസ് ചെയ്ത കാര്യത്തിലാണ്. അത് നിങ്ങൾക്ക് റോസ് വാട്ടറോ അല്ലെങ്കിൽ കുക്കുംബർ ജ്യൂസോ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓയിൽ സ്കിന്നർ എടുക്കുക. ഈ പാൽ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ പിമ്പിൾസും കാര്യങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ ഈ പാലൊന്നും കൂടി നല്ല സോഫ്റ്റ് ആക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പാലൊന്ന് ജസ്റ്റ് മാറ്റിയിട്ട് ഡ്രൈ സ്കിൻ ആർക്കാണെങ്കിൽ കുഴപ്പമില്ല, ഈ കുക്കുമ്പറിൻ്റെ ജ്യൂസോ അല്ലെങ്കിൽ റോസ് വാട്ടറോ ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്തൊന്ന് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. ഒരു 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ വൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു റിസൾട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായത് കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നല്ലൊരു റിസൾട്ട് തന്നെയാണ്. ഇത് ബോഡിയിലായിക്കോട്ടെ സ്കിന്നിലായിക്കോട്ടെ ഫേസിലും എവിടെ വേണമെങ്കിലും നിങ്ങൾക്കിത് യൂസ് ചെയ്ത് കൊടുക്കാം. ഇത് ആഴ്ചയിൽ 3 ദിവസം നിങ്ങൾക്ക് യൂസ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നമ്മൾ ഫുള്ളായിട്ട് ഇതൊന്ന് വാഷ് ഔട്ട് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ് ഇത്. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ബ്രൈറ്റ്നസ് കിട്ടണമെങ്കിൽ ആഴ്ചയിൽ 3 ദിവസം എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.